الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ثم أورثنا الكتاب الذين اصطفينا من عبادنا فمنهم ظالم لنفسه ومنهم مقتصد ومنهم سابق بالخيرات بإذن الله ذلك هو الفضل الكبير. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, വളരെ ചുരുങ്ങിയ സമയത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധയിൽപ്പെടുത്തി പോവാനാണ് ആഗ്രഹിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്ന പ്രവാചകന്മാരുടെ തെരഞ്ഞെടുപ്പ്, അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരിൽ നിന്ന് അല്ലാഹു ഉദ്ദേശിക്കുന്ന ആളുകളെ പ്രവാചകന്മാരായി തെരഞ്ഞെടുക്കുന്ന ഭാഗം പറയുന്നിടത്ത് സുമ്മ ഔറസ്നൽ കിതാബ അല്ലദീന ഇസ്തഫൈനാ മിൻ ഇബാദിന, നമ്മുടെ അടിമകളിൽ നിന്ന് നമ്മൾ തെരഞ്ഞെടുക്കുന്ന ആളുകൾക്ക് നാം ഗ്രന്ഥങ്ങളൊക്കെ നൽകുന്നു. ഫമിൻഹും, ആ ജനങ്ങളുടെ കൂട്ടത്തിൽ, ഒരു ജന സമൂഹത്തിൽ നിന്നും അല്ലാഹു തആല പ്രവാചകരെ പ്രവാചകന്മാരെ തെരഞ്ഞെടുക്കുമ്പോൾ ആ സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ പറ്റിയാണ് പിന്നീട് അല്ലാഹു പറയുന്നത്. ഫമിൻഹും ളാലിമുൻ ലിനഫ്സിഹി, ആ ജനങ്ങളുടെ കൂട്ടത്തിൽ ആരുണ്ട്? ളാലിമുൻ ലിനഫ്സിഹി, സ്വന്തത്തോട് അങ്ങേയറ്റം അക്രമം കാണിച്ച, അനീതി കാണിച്ച, തെറ്റിൽ മാത്രം കുമിഞ്ഞുകൂടി ജീവിക്കുന്ന ആൾക്കാർ സമൂഹത്തിലുണ്ട്. വമിൻഹും മുഖ്തസിദ്, അവരുടെ കൂട്ടത്തിൽ രണ്ടും സന്തുലിതമായി കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്, തിന്മകളും നന്മകളും ഉണ്ടാകും. അതാണ് രണ്ടാമത്തെ വിഭാഗം. മൂന്നാമത്തത് വമിൻഹും സാബിഖും ബിൽ ഖൈറാത്തി ബിഇദ്നില്ലാ, അങ്ങേയറ്റം സൽക്കർമ്മികളായി സൽക്കർമ്മങ്ങളോടെ മുന്നോട്ട് പോകുന്ന, മുന്നിടുന്ന സാബിഖും ബിൽ ഖൈറാത്ത്, നന്മകളാൽ മുൻകടക്കുന്ന ആൾക്കാരും ഈ ജനങ്ങളുടെ കൂട്ടത്തിലുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ മൊത്തത്തിൽ ഇങ്ങനെ മൂന്നാക്കി വിഭജിക്കുകയാണ്. ഒന്നാമത്തത് സ്വന്തത്തോട് എന്ന് പറഞ്ഞാൽ അതീവമായ കുറ്റകൃത്യങ്ങളും തിന്മകളും തോന്നിവാസങ്ങളും ചെയ്ത് ജീവിക്കുന്ന മനുഷ്യന്മാർ മനുഷ്യന്മാരുടെ കൂട്ടത്തിലുണ്ട്. രണ്ടാമത് തിന്മകളുണ്ട്, അതോടൊപ്പം തന്നെ നന്മകളുണ്ട്. മൂന്നാമത്തത് നന്മകളിൽ കുതിക്കുന്ന മനുഷ്യന്മാർ. പ്രിയമുള്ളവരെ, നമ്മൾ വിശുദ്ധ റമദാൻ കടന്നു വരുന്നതിന് മുമ്പത്തെ നമ്മുടെ ഒരു അവസ്ഥ, എന്തായിരുന്നു, എങ്ങനെയായിരുന്നു ഞാൻ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. കഴിഞ്ഞ പതിനൊന്ന് മാസക്കാലത്ത് ഞാൻ കൊണ്ടു നടന്ന എന്റെ സ്വഭാവ രീതികളും എന്റെ പെരുമാറ്റച്ചട്ടങ്ങളും എന്റെ പ്രവർത്തനങ്ങളും, ആ പതിനൊന്ന് മാസക്കാലത്തെ ആ പ്രവർത്തനങ്ങളെയും എന്നെയും നമ്മൾ വിലയിരുത്തുക. അതോടൊപ്പം ഈ ഒരൊറ്റ മാസക്കാലഘട്ടത്തിൽ നമ്മൾ ഈ ഒരു പതിനൊന്ന് മാസത്തിൽ നിന്നും വിഭിന്നമായി ഒറ്റ മാസത്തിലെ ഇരുപത്തി മൂന്നോ നാലോ ദിവസങ്ങളിൽ നമ്മൾ എത്തി നിൽക്കുന്ന ഇടവും ആ ഒരു സ്ഥലവും നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. നമ്മൾ സാബിഖും ബിൽ ഖൈറാത്താണ് ഇപ്പോ ഈ ഒരു മാസക്കാലത്ത് സാബിഖും ബിൽ ഖൈറാത്താണ്. നമുക്ക് തിന്മകളെ പറ്റി ആലോചിക്കുവാനോ ചിന്തിക്കുവാനോ പലപ്പോഴും സാധിക്കുന്നില്ല. ആ റമദാനിന്റെ പവിത്രമായ ഒരു പരിശുദ്ധി കൊണ്ട് തന്നെയാണ് നമ്മൾ നന്മകളിൽ മുന്നേറുന്നു. സൽക്കർമ്മങ്ങൾ രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ എന്തും ചെയ്യാൻ നമ്മൾ ഏത് നന്മയും പെറുക്കിയെടുക്കാൻ നമ്മൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ലാ തഹ്കിറന്ന മിനൽ മഅറൂഫി ശൈഅ, ഒരു നന്മയെപ്പോലും നിസാരവൽക്കരിക്കാതെ നമ്മൾ ഇതൊക്കെ ചെയ്യാൻ. നമ്മൾ ഇപ്പൊ നിൽക്കുന്നത് യഥാർത്ഥത്തിൽ സാബിഖും ബിൽ ഖൈറാത്ത്, ഇങ്ങനെ നന്മകളിൽ മുന്നിടുന്ന ആളുകളായ നിലയിലാണ്. ഇവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതല്ല, ഞാൻ ഇപ്പോഴും പഴയപടി ഞാൻ എന്റെ തിന്മകളും കുറ്റകൃത്യങ്ങളും ഒക്കെ ആയിട്ടാണോ മുന്നോട്ട് പോകുന്നത്? അതല്ല, നന്മകളുമുണ്ട് തിന്മകളുമുണ്ട്, അതുമല്ല നന്മകളിൽ മാത്രം മുന്നോട്ട് പോവുകയാണോ എന്നൊക്കെയുള്ള ഒരു ചിന്തയാണ് ഇത്തരം റമദാൻ വിട പറഞ്ഞു പോകുന്ന ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട ചിന്ത ഈ രൂപത്തിലാണ്. നമ്മളൊക്കെ നാളെ മരിക്കും. നമ്മൾ ചെയ്തു കൂട്ടിയ പ്രവർത്തനങ്ങളോടെയാണ് നമ്മൾ മരിച്ചു പോകുന്നത്. നാളെ പരലോകത്ത് ആരാണ് വിളവ് കൊയ്തെടുക്കുക? ഈ ദുനിയാവിൽ നന്മകൾ കൊണ്ട് കൃഷി നടത്തിയവനാണ് നാളെ അതിന്റെ വിളവ്, നന്മയാകുന്ന പ്രതിഫലമാകുന്ന വിളവ് കൊയ്തെടുക്കുക എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ഇൻ അഹ്സനു അഹ്സനു ലി അൻഫുസിഹിം, അതുകൊണ്ട് നിങ്ങൾ നന്മ ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെയാണ്. വഇൻ അസാഉ ഫബിഅസ മാ സനഉ, തിന്മ ചെയ്യുമ്പോൾ പ്രിയമുള്ളവരെ അത് എത്രമാത്രം മോശമാണ്. പ്രത്യേകിച്ച് ഈ വിശുദ്ധ റമദാൻ അല്ലാഹു തആല നമുക്ക് നൽകുന്ന ഒരു അവസരം എന്നുള്ള നിലയിൽ അതെല്ലാം ഉപയോഗപ്പെടുത്തുവാൻ നമ്മൾ കടപ്പെട്ടവരും ബോധവാന്മാരുമാവേണ്ടതാണ്. ഇവിടെ നമ്മൾ ഈ അർത്ഥത്തിൽ എവിടെ എത്തി നിൽക്കുന്നു? ഈ വിശുദ്ധ റമദാൻ കഴിയുന്നതോടുകൂടി എന്റെ ജീവിതത്തിൽ നിന്നും എന്റെ വീട്ടുപടിക്കൽ നിന്നും ഈ റമദാൻ വിട പറഞ്ഞു പോകുന്നതോടുകൂടി ഞാൻ നേടിയെടുത്ത എന്തൊക്കെ നന്മകളും എന്തെല്ലാം സൽക്കർമ്മങ്ങളും മാനസികമായ ശുദ്ധിയും ഒക്കെ കൈവരിച്ചിട്ടുണ്ടോ? അതെല്ലാം കാത്തു സൂക്ഷിക്കപ്പെടേണ്ടതാണോ? അതല്ല ഒരു ശവ്വാലിന്റെ മാസപ്പിറവി കാണുന്നതോടുകൂടി ആ ഇനി പഴയപടിയാവാം, അത് കഴിഞ്ഞില്ലേ, ആ റമദാൻ കഴിഞ്ഞു, എന്തു ആവാം, ആ ഒരു മനോഭാവമാണ് എങ്കിൽ പ്രിയമുള്ളവരെ, നാം ഈ നിർവഹിച്ചിട്ടുള്ള ഏതൊരു കാര്യവും നമുക്ക് ഗുണകരമായി തീരുകയില്ല എന്ന് നാം കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ്. അതുകൊണ്ട് റമദാനിൽ മാത്രം, അതാണ് ഞാൻ പറയുന്ന ഒരു പോയിന്റ്, അതായത് റമദാനിൽ മാത്രം ഇങ്ങനെയുള്ള ഒരു ലൈവ്, ഒരു ഹയവിയത്ത്, ഒരു സജീവത അതുണ്ടാകും. അത് റമദാനിന്റെ പ്രത്യേക, നിങ്ങളുടെ പ്രത്യേകത, നമ്മുടെ ആരുടെയും പ്രത്യേകത അല്ല. റമദാനിന്റെ ഒരു പ്രത്യേകതയുണ്ട്. അത് അള്ളാഹു എന്ന് പറഞ്ഞത് എന്താണ്? വസുഫിദത്തി ശയാത്തീൻ, പിശാചുക്കളൊക്കെ കെട്ടിയിടപ്പെട്ടത് തന്നെയാണ്. അപ്പൊ നമ്മൾ സ്വാഭാവികമായും ഈ നന്മയുടെ പാതയിലുണ്ടാകും. അത് അള്ളാഹുവിന്റെ മഹത്തായ ഫളിലാണ്. പക്ഷെ ഇനിയുള്ള കാലമാണ് നമ്മുടേതായ പ്രവർത്തനങ്ങൾ ഉണ്ടാവേണ്ടത്. ഇപ്പോ ഈ ഒരു അന്തരീക്ഷത്തിൽ, ഈ ഒരു ക്ലൈമറ്റിൽ നമ്മൾ ഇങ്ങനെ പോവാൻ, അത് അള്ളാഹു നൽകുന്ന ഒരു ഫളിലാണ്. പക്ഷേ നമ്മൾ അള്ളാഹു പരീക്ഷിക്കുന്നത് ഇപ്പോഴല്ല, റമദാനിന് തൊട്ടു ശേഷം തന്നെ നമുക്കറിയാം നമ്മുടെ മനോഭാവങ്ങളിൽ മാറ്റമുണ്ടാകുന്നു, പ്രവർത്തനങ്ങളിൽ, പെരുമാറ്റ രീതികളിൽ ഒരുപാട് വിള്ളലുകളും പോരായ്മകളും ഉണ്ടാകുന്നു. ഇതാണ് പടച്ചോന പിന്നെ നമ്മെ പരീക്ഷിക്കുന്നത്. ഇതൊക്കെ കിട്ടിയിട്ടും നേടിയെടുത്തിട്ടും അത് തുടർത്താൻ പറ്റുന്നുണ്ടോ, അത് അവനക്ക് നിലനിർത്തിക്കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടോ? അവിടെയാണ് പലപ്പോഴും നമ്മൾ പരാജിതരാകുന്നത്. അതുകൊണ്ടാണ് ചില ആളുകളെ പറ്റി ബിശ്റുൽ ഹാഫി റഹിമഹുല്ലാഹ് പറയുന്നത്, ഇന്ന ഖൗമൻ യതഅബ്ബദൂന വയജ്തഹിദൂന ഫി റമദാൻ. അതെ, ഈ പണ്ഡിതനോട് ഒരാൾ ചോദിക്കുകയാണ്, ഇന്ന ഖൗമൻ, ചില ആളുകൾ എന്ത് ചെയ്യുന്നു, യതഅബ്ബദൂൻ, അവർ ഭയങ്കര ഇബാദത്തും മറ്റൊക്കെ ആയിട്ട് കഴിഞ്ഞുകൂടുന്നു. വയജ്തഹിദൂന ഫി റമദാൻ, റമദാനിൽ ഭയങ്കരമായിട്ട് ഇജ്തിഹാദ്, മുജ്തഹിദീങ്ങളായി പരിശ്രമകാരികളായി ജീവിക്കുന്നു. എന്താണ് ഇവരെ പറ്റിയുള്ള അഭിപ്രായം? അദ്ദേഹം പറയുന്നൊരു മറുപടി ഉണ്ട്, ബിഅ്സൽ ഖൗം ഖൗമുൻ ലാ യഅരിഫൂന ലില്ലാഹി ഹഖ്ഖൻ ഇല്ലാ ഫീ ശഹ്രി റമദാൻ. ഈ ആളുകൾക്ക് അള്ളാഹിനെ കൃത്യമായിട്ട് അറിയുന്നത് എപ്പോ മാത്രമാണ്? റമദാനിൽ മാത്രം അവർക്ക് കൃത്യമായിട്ട് അള്ളാഹിനെ അറിയുന്നുള്ളൂ. അത് കഴിഞ്ഞാലോ, ഇന്ന സ്വാലിഹ അല്ലദീ യതഅബ്ബദു വയജ്തഹിദു സനത കുല്ല, എന്നാൽ ഒരു സച്ചരിതനായ ഒരു സ്വാലിഹായ മനുഷ്യൻ അവൻ ഏതെങ്കിലും ഒരു മാസത്തിൽ മാത്രം ഇബാദത്തിന്റെ വക്താവല്ല, അള്ളാഹുവിനെ ഭയക്കുന്ന വക്താവല്ല. ഏതെങ്കിലും ഒരു മാസത്തിലോ കാലഘട്ടത്തിലോ ദിവസത്തിലോ മാത്രം അള്ളാഹുവിനെ ഭയക്കുന്നവനല്ല ഒരു സ്വാലിഹായ മനുഷ്യൻ. നേരെ മറിച്ച് ആരാണ്? എക്കാലവും വർഷം മുഴുക്കെ റബ്ബിനെ കൃത്യമായി അറിയുന്നവൻ, അവനെയാണ് സ്വാലിഹ് എന്ന് പറയാൻ പറ്റുള്ളൂ. മറ്റവനെ സംബന്ധിച്ചിടത്തോളം ഷിബിലി റഹിമഹുള്ളയോട് ചോദിച്ചല്ലോ, അയ്യുഹുമാ അഫ്ളൽ, അതെ, അതായത് രണ്ട് മാസങ്ങളെ പറ്റിയാണ് ചോദ്യം. റജബുൻ ഔ ശഅബാൻ, റജബ് മാസമാണോ ശഅബാൻ മാസമാണോ മാസങ്ങളുടെ കൂട്ടത്തിൽ അഫ്ളൽ എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം നൽകുന്ന ഒരു മറുപടി ഉണ്ട്, കുൻ റബ്ബാനിയൻ വലാ തകുൻ ശഅബാനിയൻ. നീ ഒരു ശഅബാൻ മാസക്കാരനായി മാറരുത്, നീ അള്ളാഹുവിന്റെ ഇഷ്ടദാസനായി മാറുക. ഏതെങ്കിലും ഒരു മാസക്കാലഘട്ടത്തിലുള്ള ഒരു നന്മയും ആവേശവും ആർജവും ഊർജവും ഇതൊന്നുമല്ല, അള്ളാഹു ഇതൊക്കെ നൽകുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ ആവേശം പടച്ചോൻ കാണുന്നു, നമ്മുടെ ആവേശം കാണുന്നുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളെ എങ്ങനെ അവൻ നോക്കിക്കാണുന്നു എന്നുള്ളിടത്താണ് നമ്മുടെ ആ ഒരു പരീക്ഷണത്തിൽ വിജയിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ ഇല്ലേ എന്ന അള്ളാഹുവിന്റെ തെരഞ്ഞെടുപ്പും ആ ഒരു പരീക്ഷണവും. പ്രിയമുള്ളവരെ, വിശുദ്ധ റമദാൻ ഇങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർഷത്തെ റമദാനിൽ ഇതുവരെ നമ്മളുണ്ട്, ഇനി എങ്ങനെയാണ് അള്ളാഹു ആലം. പ്രിയമുള്ളവരെ, പോരായ്മകൾ ഉണ്ടാവാം, ന്യൂനതകൾ ഉണ്ടാവാം, പരിഹരിച്ച് മുന്നോട്ട് പോവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ റമദാനിന്റെ സകല ചൈതന്യങ്ങളും വരും കാലങ്ങളിൽ എല്ലാം തുടർത്തിക്കൊണ്ടുപോകുവാൻ, നിലനിർത്തിക്കൊണ്ടുപോകുവാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ മഹാസൗഭാഗ്യം പള്ളിയിൽ വരാനും ഇബാദത്ത് നിർവഹിക്കുവാനും ദാനധർമ്മങ്ങൾ ചെയ്യുവാനും മറ്റു കാര്യങ്ങളൊക്കെ നിർവഹിക്കുവാൻ ആഗ്രഹമുണ്ടായിട്ടും രോഗങ്ങൾ കൊണ്ട് പ്രയാസമനുഭവിച്ച് ഇബാദത്തുകളിൽ നിന്ന് വിട്ടു നിൽക്കപ്പെടേണ്ട സാഹചര്യം ഉണ്ടായിട്ടുള്ള ഒരുപാട് രോഗികൾ നമ്മുടെ വീട് വീടുകളിലുണ്ട്, അയൽപക്കങ്ങളിലുണ്ട്, നമ്മുടെ കുടുംബങ്ങളിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ രോഗികൾക്കും ശിഫയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.